ഇന്നലെ ഒരു 9 മണിക്ക് ശേഷം ഞാൻ എൻ്റെ സുഹൃത്തും കൂടെ ലേ അറേബ്യയിൽ പോയി. ഞങ്ങളങ്ങനെ ഫുഡ് കഴിച്ചതിന് ശേഷം ക്യാമ്പസിൽ എന്നെ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പുള്ളി വണ്ടിയിൽ വന്നു. ഞങ്ങൾ പുള്ളി ഇവിടെ ബുള്ളറ്റിലാണ് പോയത്. അപ്പോൾ ഞങ്ങൾ ക്യാമ്പസിലുണ്ടായിരുന്ന സെക്യൂരിറ്റിയോട് ചോദിച്ചിട്ടാണ് അകത്ത് കയറിയത്. അകത്ത് കയറി എന്നെ സെൻട്രൽ സർക്കിളിൽ പുള്ളി എന്നെ വിടുകയും എൻ്റെ സുഹൃത്ത് അപ്പോൾ തന്നെ തിരിച്ച് പുറത്തേക്ക് പോകാൻ വേണ്ടി ഇറങ്ങുകയും ചെയ്തു. ആ സമയത്താണ് റിസർച്ച് ഹോസ്റ്റലിൻ്റെ കുറച്ച് ഇപ്പുറത്തായിട്ട് SFIക്കാർ മൂന്ന് പേരൊരു ബൈക്കിൽ വന്ന് തടയുകയും പിന്നീട് പുള്ളി എന്നെ വിളിച്ച് പറഞ്ഞു എന്നെ ഇവിടെ തടഞ്ഞു നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഞാനത് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ പോയത്. സംസാരിക്കാൻ പോയ സമയത്ത് തന്നെ അവർ മുഴുവൻ ആൾക്കാരും അവിടെ വരികയും അജിന്ത് അജയ്, ഒരു റിസർച്ച് യൂണിയൻ ചെയർമാൻ ആയിട്ടുള്ള അജിന്ത് അജയ്, ഒരു ഒറ്റപ്പാലം മുൻ MP അജയകുമാറിൻ്റെ മകനാണ്. അദ്ദേഹം വരികയും അദ്ദേഹം വന്ന ഉടനെ തന്നെ അവിടെ നിന്നവരോട് പറഞ്ഞു, ഇവൻ സംസാരിക്കാനല്ലേ വന്നത്, അപ്പോൾ ഇവനെ അങ്ങ് തൂക്ക്, ഇവനെ അങ്ങ് എടുത്ത് റൂമിലോട്ട് കൊണ്ടുപോ എന്ന് പറഞ്ഞു. അങ്ങനെ ആണ് അവിടെ വെച്ച് എന്നെ എൻ്റെ കഴുത്തിന് പിടിച്ച് എന്നെ അവിടെ നിന്ന് വലിച്ചഴച്ച് തറയിലൂടെ വലിച്ചഴച്ചാണ് റിസർച്ച് ഹോസ്റ്റലിനകത്ത് കൊണ്ടുപോകുന്നത്. അപ്പോൾ അവിടെ വെച്ച് ഞാൻ ബലപ്രയോഗം നടത്തി. അതായത് ഞാൻ സമ്മതിക്കാതെ ഞാൻ അവിടെ ഒരു തൂണിൽ കയറി, അല്ല കമ്പിയിൽ കയറി പിടിച്ചായിരുന്നു. ആ കമ്പിയിൽ പിടിക്കുന്ന സമയത്താണ് എന്നെ ഇളുത്ത് വലിക്കുക, എൻ്റെ വയറിൽ ഇളുത്ത് വലിക്കുകയും പിന്നീട് അകത്ത് കൊണ്ടുപോയി എന്നെ മർദ്ദിക്കുകയും എൻ്റെ കഴുത്ത് പിടിച്ച് ഞെരിക്കുകയും, അത് അഭിജിത്ത് എന്ന് പറയുന്ന SFIയുടെ ഭാരവാഹിയാണ്, എൻ്റെ കഴുത്ത് പിടിച്ച് ഞെരിച്ച് അമർത്തി എനിക്ക് ശ്വാസം കിട്ടാത്ത രീതിയിൽ ആണ് അവർ അമർത്തി എന്നെ കൊല്ലണം എന്നുള്ള ഉദ്ദേശത്തോട് തന്നെയാണ് അവർ ചെയ്തത്. പിന്നീട് എൻ്റെ തലയ്ക്ക് അടിക്കുകയും തല പിടിച്ച് ഗ്രില്ലിലടിക്കുകയൊക്കെ ചെയ്തു. അതിന് ശേഷം എൻ്റെ മൊബൈൽ പിടിച്ച് വാങ്ങി. മൊബൈൽ പിടിച്ച് വാങ്ങിയത് അഭിമന്യു എന്ന് പറയുന്നൊരു പയ്യനാണ്. മൊബൈൽ പിടിച്ച് വാങ്ങിയതിന് ശേഷം അവിടെ നിന്ന് എന്നെ നേരെ അവിടെ കുറച്ച് നേരം അവിടെ ഇരുത്തിയിരുന്നു, അവിടെ ആ സൈഡിൽ. അതിന് ശേഷം എന്നെ 121-ാമത്തെ റൂമിലോട്ട് കൊണ്ടുപോയി. ആ റൂമിൽ വെച്ചാണ് എൻ്റെ സുഹൃത്തിനെയും അങ്ങോട്ട് കൊണ്ടുവന്നത്. അതിനുശേഷം പുള്ളിയുടെ മൊബൈൽ പിടിച്ച് വാങ്ങിച്ചു. അതിനുശേഷം അവർ ഞങ്ങളോടൊരു ഒരുപാട് പേര് വരുന്നു പോകുന്നു, അവരെല്ലാം ഞങ്ങളെ ചോദ്യം ചെയ്യുകയായിരുന്നു. അതായത് ഇപ്പോൾ ഒരു മുറിയിൽ, അതൊരു അക്ഷരാർത്ഥത്തിൽ ഇടിമുറിയാണ്, അതിനകത്ത് കൊണ്ടുപോയിട്ട് നീ എന്തിനാണ് സംഘടനാ പ്രവർത്തനം ചെയ്യുന്നത്, നീ ഇവിടെ സംഘടനാ പ്രവർത്തനം ചെയ്യാൻ പാടില്ല. ഞങ്ങളെ പെൺകുട്ടികളൊക്കെ വളരെ മോശമായിട്ടാണ് അവർ സംസാരിച്ചത്. മോശമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം അസഭ്യം ഉപയോഗിച്ചുകൊണ്ട് 4 അലവലാദികളെ കണ്ടിട്ടാണോ നീ തിളയ്ക്കുന്നത്, ഇങ്ങനെയുള്ള വൃത്തികേട് പുറത്തു പറയാൻ പറ്റാത്ത രീതിയിലാണ് പെൺകുട്ടികളെ അധിക്ഷേപിച്ചത്. അതിനുശേഷം അജിന്ത് അജയുടെ നേതൃത്വത്തിൽ അവർ അകത്ത് കയറി വരികയും പിന്നീട് അവർ പറയുകയുണ്ടായി, ഇത് പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് പുറത്തറിഞ്ഞു കഴിഞ്ഞാൽ നിന്നെ ഇവിടെ ശരിയാക്കും, നിന്നെ election കഴിഞ്ഞിട്ട് പുറത്തിട്ടടിക്കാൻ തന്നെയായിരുന്നു ഞങ്ങൾ തീരുമാനിച്ചിരുന്നത്, ഞങ്ങളതിൻ്റെ ഭാഗമായിട്ട് മുന്നൊരുക്കങ്ങളെല്ലാം നടത്തിയിരുന്നു, അപ്പോഴാണ് നിന്നെ ഇവിടെ കിട്ടിയത്, എന്തായിരുന്നാലും നിന്നെ ഞങ്ങൾ ശരിയാക്കിയിട്ടേ വിടുന്നുള്ളൂ, അതൊക്കെ പറഞ്ഞിട്ടാണ് മർദ്ദിച്ചത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞത് കള്ളം, ഞങ്ങളോട് കുറേ ക്വസ്റ്റ്യൻ ചോദിച്ചപ്പോൾ അത് പറഞ്ഞത് കള്ളമാണെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ കാലൊക്കെ ഷൂ കൊണ്ട് ചവിട്ടി ഞെരുക്കുകയും അതിലൊരു കണ്ടാലറിയാവുന്ന ഒരാൾ. പിന്നീട് അതിനുശേഷം ഞങ്ങളോട് വന്നിട്ട് ഒരുപാട് ഒരുപാട് ഇത് വന്ന് ചോദിക്കുകയും ഇനി ഇതിനകത്ത് സംഘടനാ പ്രവർത്തനം നടത്താൻ പാടില്ല, KSU ഇവിടെ സംഘടനാ പ്രവർത്തനം ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുടി പിടിച്ച് വലിക്കുകയൊക്കെ ചെയ്തു. അതിനുശേഷം എനിക്കൊരു വെള്ള പേപ്പർ കൊണ്ടുവന്നിട്ട് ആ വെള്ള പേപ്പറിനകത്ത് എഴുതി തരണം, ഇവിടെ ആരും ഒന്നും ചെയ്തിട്ടില്ല, ഞങ്ങൾ ഇവിടെ അതിക്രമിച്ച് കയറിയതാണ്, ഈ രീതിയിൽ അവിടെ എഴുതണമെന്ന് പറഞ്ഞു. അതിനുശേഷം എഴുതുന്ന സമയത്ത് ഒരു വീഡിയോ എടുക്കുകയും നിന്നെ ആരെങ്കിലും മർദ്ദിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എന്നെ മർദ്ദിച്ചു, അഭിജിത്ത് എൻ്റെ കഴുത്തിന് ഞെരിച്ചു എന്ന് പറഞ്ഞപ്പം ഉടനെ തന്നെ ഇവർ വയലൻ്റ് ആവുകയും അഭിജിത്ത് അടിക്കാൻ വേണ്ടി അതിനകത്ത് നിന്ന് കയറി വരികയും ഇവരങ്ങോട്ട് മാറുകയും ചെയ്തു. അതിനുശേഷം ഇവർ വന്ന് പുറത്തിറങ്ങുന്ന സമയത്തും ഞങ്ങൾ അതിനകത്ത് നിന്ന് ആ റൂമിൽ നിന്ന് പുറത്തിറങ്ങുന്ന സമയത്തും വീഡിയോ ഓൺ ചെയ്ത് ഞങ്ങളെ കൊണ്ട് പറഞ്ഞ് പറയിപ്പിക്കുക. അതായത് നിങ്ങളാരെങ്കിലും മർദ്ദിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറയണം, നിങ്ങൾ എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ കാര്യവട്ടം ക്യാമ്പസിലെ ഹോസ്റ്റലിലെന്ന് പറയണം, നിങ്ങൾ ഇവിടുത്തെ റൂംമേറ്റ് ആണോ എന്ന് ചോദിക്കുമ്പോൾ അല്ല എന്ന് പറയണം, ഇൻവൈറ്റ് ആണോ എന്ന് ചോദിക്കുമ്പോൾ അതല്ല എന്ന് പറയണം. ഇങ്ങനെയൊക്കെ ഞങ്ങളെ കൊണ്ട് ചെയ്യിപ്പിച്ച് പരാതിയില്ല എന്ന് എഴുതി തരണം എന്നുള്ള രീതിയിൽ ഇവർ പറഞ്ഞിട്ടാണ് ഞങ്ങളെ മർദ്ദിച്ചത്. അതിനുശേഷം പോലീസ് വന്നതിന് ശേഷമാണ് ഞങ്ങളെ പുറത്തോട്ട് ഇറക്കുന്നത്. അത് പോലീസ് വന്നപ്പോഴാണ് ഞങ്ങളെ പുറത്തോട്ട് കൊണ്ടുപോയി. പോലീസ് വന്നതിന് ശേഷം ഞങ്ങളെ പോലീസിൻ്റെ നേതൃത്വത്തിലാണ് ഞങ്ങളെ പുറത്ത് കൊണ്ടുവന്ന് ഞങ്ങളെ ജീപ്പിൽ കയറ്റി കൊണ്ടുപോയത്. അപ്പോൾ അതിനുശേഷം ഒരുപാട് പേര് അതിനു മുമ്പ് തന്നെ ഒരുപാട് പേര് ചീത്ത വിളിക്കുകയും പുറത്തിറങ്ങിയപ്പോൾ പോലും ഇനി മേലാൽ ഇവിടെ സംഘടനാ പ്രവർത്തനം പാടില്ല, ഇവിടുത്തെ രജിസ്ട്രാറൊക്കെ ഞങ്ങൾ പറയുന്നതേ ചെയ്യുകയുള്ളൂ, VC ഒന്നും ഇവിടെ ഞങ്ങളൊന്നും ചെയ്യില്ല, രജിസ്ട്രാറാണ് ഇവിടെ എല്ലാം ചെയ്യുന്നത്, അതുപോലെ തന്നെ ഇവിടുത്തെ സിൻഡിക്കേറ്റ് സെനറ്റും ഒക്കെ ഞങ്ങളാണ്, ഇടതുപക്ഷമാണ് ഇവിടെ ഭരിക്കുന്നത്. പിന്നെ എൻ്റെ ബാക്ക്ഗ്രൗണ്ട് അറിയാമോ, എൻ്റെ ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയാണെന്ന് നിനക്കറിയാമോ, നീ ഇതൊക്കെ പഠിച്ചിട്ട് വേണ്ട ഇവിടെ വരാൻ, ഞങ്ങളിതുപോലെ കൊണ്ടും കൊടുത്തും വന്നവരാണ്, അപ്പോൾ ഇവിടെ നിന്ന് ജീവനോടെ പുറത്തു പോകുന്നത് ആദ്യമായിട്ടാണ് ഒരാൾ, ഇങ്ങനെയൊക്കെ ഉള്ള ഭീഷണിയുടെ സ്വരത്തിലായിരുന്നു ഇന്നലെ അവർ പെരുമാറിയത്. അപ്പോൾ ഇന്നലെ പോലീസിനെ പോലും ആക്രമിക്കുന്ന രീതിയിലോട്ടാണ് കാര്യവട്ടം ക്യാമ്പസിലെ ആ ബാക്ക് ഗേറ്റിൽ നടന്നിട്ടുള്ളത്. പിന്നെ പോലീസ് എത്തിയാണ് ഞങ്ങളെ ഹോസ്പിറ്റലിലോട്ട് മാറ്റുന്നത്. അവർ പറഞ്ഞിരിക്കുന്നത് ഇനി കാര്യവട്ടം ക്യാമ്പസിൽ നീ പഠിക്കണമെന്നുള്ളത് ഞങ്ങൾ തീരുമാനിക്കും, ഇനി പഠിക്കാൻ വരികയാണെങ്കിൽ നിന്നെ കൊന്നുകളയും, സംഘടനാ പ്രവർത്തനം ചെയ്യുകയാണെങ്കിൽ കൊന്നുകളയും, നിന്നെ ഇനി ഈ ക്യാമ്പസിൽ കാണാൻ പാടില്ല. ഇതാണ് അവരിറക്കിയിട്ടുള്ള തിട്ടൂരം.